Hai friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഊട്ടിക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ ഊട്ടിയിൽ വിസിറ്റ് ചെയ്തിട്ടുള്ളത് കർണാടക ഗാർഡൻ ആയിരുന്നു കേട്ടോ. ഊട്ടിയിൽ മെയിനായിട്ടും രണ്ട് ഗാർഡനാണുള്ളത്. ഒന്ന് റോസ് ഗാർഡനും മറ്റൊന്ന് കർണാടക ഗാർഡനും. അപ്പോൾ ഈ ജനുവരി ഡിസംബർ ഈ ഒരു ടൈമിൽ റോസ് ഗാർഡനിൽ റോസാപ്പൂക്കൾ കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ കർണാടക ഗാർഡനിലേക്ക് പോയിട്ടോ. കാരണം ഞങ്ങൾ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് കർണാടക ഗാർഡനിൽ ഇപ്പം നിറയെ പൂക്കളുണ്ടെന്നാണ്. അപ്പോൾ നമ്മൾ കർണാടക ഗാർഡനിൽ ഒരാൾക്ക് പാസ് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപ പാസ് എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കിടന്നു. ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ ഇതുപോലെ മനോഹരമായിട്ടുള്ള ചുവന്ന പൂക്കളാണ് കേട്ടോ നിറയെ നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഈ പൂക്കൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയും കൂടി നിൽക്കുന്ന കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. കർണാടക ഗാർഡന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റി നടന്ന് കാണാൻ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഏക്കറിന് മേലെ ഒരു അവിടെ സ്ഥലമുണ്ട് നമുക്ക് ചുറ്റി നടന്ന് കാഴ്ചകൾ കാണാനും പൂക്കൾ ആസ്വദിക്കാനും ഒക്കെ. അപ്പോൾ ചെടികളും പൂക്കളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഊട്ടി വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ പോയി കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കർണാടക ഗാർഡൻ. കാരണം നിങ്ങൾക്ക് ഒരു നഷ്ടവും ഇല്ല, അവിടെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മെയിനായിട്ടും അവിടുത്തെ ചെടികളെ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. ധാരാളം പൂക്കൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കുറേ ടൈം അതിലെ വെറുതെ നടന്നു. എന്നിട്ട് ചെടികളൊക്കെ വെച്ചിരിക്കുന്ന മെയിൻ ഏരിയയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസിൽ ഇങ്ങനെ ബിഗോണിയ ചെടികൾ ഇങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിഗോണിയ ചെടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിയുടെ ചുവന്ന കളറ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും വെറൈറ്റി കുറേ കളേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരെന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരുപാട് പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്ത്, എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ കുറച്ചു നേരമൊക്കെ നടന്നു, ചെടികൾ ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് അവര് വേറെ കുറച്ച് സ്ഥലത്തേക്ക് നടക്കാന്ന് പറഞ്ഞു പോയിട്ടോ. അപ്പൊ എനിക്ക് പൊതുവേ നമ്മുടെ വീട്ടില് ചെടികളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് എല്ലാവർക്കും. എൻ്റെ ചേച്ചിമാർക്കാവട്ടെ, വീട്ടിൽ പപ്പയ്ക്കും അമ്മയ്ക്കും ആവട്ടെ, എല്ലാവർക്കും അതെ. അപ്പോൾ എനിക്കും ഈ ചെടികളൊക്കെ ഇത്രയും പൂത്ത് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു മനസ്സിനും കണ്ണിനും ഒക്കെ ഒരു കുളിർമ നൽകുന്ന കാഴ്ചകളായിരുന്നു. നമ്മുടെ ചൈനീസ് ബോൾ ചെടികൾ ധാരാളം അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ടായിരുന്നില്ല കേട്ടോ. മൂന്ന് കളറോ മറ്റോ ആണ് ഞാൻ അവിടെ ചൈനീസ് ബോൾസിന്റെ വെറൈറ്റികൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ചിട്ട് ഇവിടെ ചൈനീസ് ബോൾ ചെടികളുടെ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത് പൂക്കളുടെ വലുപ്പമാണ് കേട്ടോ. ഇത് ചുവന്ന പൂവാണ്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇതിന്റെ വലിപ്പം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇതിന്റെ വലിപ്പം എനിക്ക് ശരിക്കും അത്ഭുതം തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും എന്താ പറയാ ഹെൽത്തി ആയിട്ടാണ് ആ പൂ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സും എനിക്ക് പൂവിന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഇവിടുത്തെ ഇവർ കൊടുക്കുന്ന വളത്തിന്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ തണുപ്പും മണ്ണിന്റെയോ ഒക്കെ ആവാം. ഊട്ടിയിലെയും മൂന്നാറിലെയും കാലാവസ്ഥ ഏതാണ്ട് സെയിം കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരുന്ന പൂക്കളൊക്കെ നമ്മുടെ നാട്ടിലും മൂന്നാറിലും വളരുന്ന ചെടികളാണ് കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നു. എൻ്റെ വീ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഞങ്ങളൊരു പന്തലിട്ട് ഇത് വളർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, വയലറ്റ് കളറ്. അപ്പോൾ ഇപ്പോഴൊന്നും ആ ചെടി കാണാൻ പോലും ഇല്ല. പിന്നെ നമ്മൾ എൻട്രൻസിൽ കണ്ട റെഡ് ചെടിയുടെ വൈറ്റ് വെറൈറ്റി ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ചൈനീസ് ബോൾ ചെടികൾ, നമുക്ക് ഇതൊക്കെ എന്ത് ഇത്രമാത്രം ചെടികൾ ഞാൻ നമ്മുടെ മൂന്നാറിലുള്ള നഴ്സറികളിൽ പോലും കണ്ടിട്ടില്ല കേട്ടോ. കാരണം അത്രയധികം വെറൈറ്റി ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നു. ബിഗോണിയ ചെടികളൊക്കെ ആണെങ്കിൽ ഒരു വെറൈറ്റി കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ഒരു നാലോ അഞ്ചോ കളർ മാത്രമേ ബിഗോണിയയുടെ വെറൈറ്റി കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്ന് കാണുമ്പോഴത്തേക്കും അതുപോലെ വെറൈറ്റി ബിഗോണിയ ചെടികൾ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതിന്റെയൊക്കെ ഓരോ തൈകൾ കുഞ്ഞിത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നമുക്ക് ഇവിടെ അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവിടെ അതുമായി ബന്ധപ്പെട്ട ആരെയും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഇതുപോലെ നമ്മളെ പോലെ വന്നിട്ടുള്ള ടൂറിസ്റ്റുകളാണ് കേട്ടോ. അവരെല്ലാവരും ഈ ചെടികളും പൂക്കളും ഒക്കെ ആസ്വദിച്ചിങ്ങനെ നടക്കുകയാണ്. പിന്നെ ചെടികളുടെയൊക്കെ ഇടയിൽ നിന്ന് ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും എടുത്തു കേട്ടോ, കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയത് ഏകദേശം ഒരു നാല് മണിയോട് എടുത്തിട്ടാണ്. അപ്പോൾ മൊത്തം ചെടികളും കണ്ടു തീർത്തപ്പോഴത്തേക്കും ഏകദേശം ഏഴ് മണി അടുത്താവാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു ആറര കഴിഞ്ഞിട്ടുള്ള ഒരു ടൈമാണ്. അപ്പോൾ അത്രയും സമയമെടുത്ത് നമുക്ക് കാണാനായിട്ടുള്ള കാഴ്ചകൾ ഈ ഒരു കർണാടക ഗാർഡനിലുണ്ട് കേട്ടോ. പിന്നെ ചൈനീസ് ബോൾസ് ഒക്കെ അവിടെ നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് പൂക്കൾ കുറവാണോ എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിലൊക്കെയുള്ള ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞാൽ ഇത്രയും ആയിട്ടുള്ള ചെടികളിൽ തന്നെ നിറയെ തിങ്ങി നിറഞ്ഞ പൂക്കളായിരുന്നു. ഇനിയിപ്പോ ഇവരിത് പുതിയ തൈകൾ വെച്ച് പിടിപ്പിച്ചതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും തൈകൾ നല്ല തിക്കായിട്ട് തന്നെ ചെടിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ പൂക്കളാണെങ്കിലും വലിപ്പം ഒരുപാട് കൂടുതലുണ്ട്. പക്ഷെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഇവിടെ ഇല്ല. അതെന്താന്ന് എനിക്കറിയില്ല. ഇനി ഇതിന് വെറൈറ്റി കളേഴ്സ് ഇവര് വേറെ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതോ ഉള്ളോ, പൂക്കളായത് മാത്രമാണോ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുള്ളൂ, അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും പൂവിന് നല്ല ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവരെന്തോ മരുന്നടിച്ചിട്ടുണ്ട് ഈ അടുത്ത് തന്നെ. കാരണം എല്ലാ പൂക്കളുടെ മുകളിലും ആ ഒരു മരുന്നിന്റെ ഒരു വെള്ള ഒരു പാട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു. അപ്പോൾ ഇവര് ഇവിടെ ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് മരുന്നാ ഇവര് കൊടുക്കുന്നേ, അത് നമുക്കൊന്ന് ചോദിക്കായിരുന്നു. എന്തായാലും ഇവരെന്തെങ്കിലും ഒരു രാസവളം ഇതിന് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും പൂക്കൾ ഇത്രയും മനോഹരമായിട്ട് നിൽക്കുന്നതിനുള്ള കാരണം. നമ്മളിപ്പോ ജൈവവളം കൊടുക്കുന്നതിലും പെട്ടെന്നൊരു മാറ്റം ഈ ചെടികൾക്ക് രാസവളം കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് മിതമായ ക്വാണ്ടിറ്റിയിൽ മാത്രം കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വേര് പൊള്ളിപ്പോയി ചെടികൾ നശിച്ചു പോകാനും സാധ്യതയുണ്ട്.
പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടമില്ലാത്തവരായിട്ട് വളരെ കുറവ് ആളുകളായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവർക്കും ഈ ചെടികളോടും പൂക്കളോടും ഒക്കെ ഒരു പ്രിയപ്പെട്ട ഇഷ്ടം ഉണ്ടാവും. കാരണം ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോയിൽ കൂടുതലും നമ്മുടെ വീട്ടിലെ ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതല്ലാതെ നമ്മുടെ വീട്ടിലെ ഫ്രൂട്ട്സും അതും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചെടികളുടെ വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് വ്യൂസ് വരാറുണ്ട്, കമന്റ്സ് വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ചെടികളുടെ വീഡിയോകളോടാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ അതിന് കാരണം നിങ്ങൾക്ക് ചെടികളോട് അത്രയും താല്പര്യമുള്ളത് കൊണ്ടാണ്. നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആളുകൾ കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ചൈനീസ് ബോൾസ് ചെടികൾ കമ്പുകൾ കൊടുക്കാനുണ്ടോ, സെയിലുണ്ടോ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ സെയില് കാര്യങ്ങളില്ല കേട്ടോ. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളത്തൊക്കെ ആയതുകൊണ്ട് കുറച്ച് പാടാണ് നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ നാട്ടിൽ പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ വീട്ടിലെ ചെടികളുടെ വീഡിയോസ് എടുക്കാറുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ കാണുന്ന ചെടികളിൽ കുറേയധികം ചെടികൾ, ഈ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. അതിന്റെ ഈ വൈറ്റ് വെറൈറ്റി മാത്രം നമ്മുടെ വീട്ടിലില്ല കേട്ടോ. അത് കണ്ടപ്പോൾ നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവെ ബേസിക് ആയിട്ടുള്ള, അതായത് ഡാലിയ, റോസ്, പിന്നെ ചൈനീസ് ബോൾസ്, ബിഗോണിയ, ജമന്തി, അങ്ങനത്തെ നമ്മൾ കേട്ടിട്ടുള്ള ചെടികളുടെ പേരുകൾ മാത്രമാണ് കേട്ടോ അറിയുള്ളൂ. ഇപ്പോൾ കുറേ അധികം ചെടികളുടെ പേരുകൾ ഞാനിങ്ങനെ നമ്മുടെ വീഡിയോസ് കാണിക്കുമ്പോൾ ചെടികൾ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ കമന്റ് ചെയ്ത് തരാറുണ്ട്, ഇന്ന ചെടിയാണ് ഇതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ചെയ്ത് തരാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കും നിങ്ങൾക്ക് ഈ ചെടികളുടെ പേരുകളെല്ലാം അറിയാലോ എന്ന്. അപ്പോൾ അത് നിങ്ങൾക്ക് പൊതുവെ ചെടികളോട് താല്പര്യമുള്ളത് കൊണ്ടും നിങ്ങൾ എവിടെയെങ്കിലും ചെടികളുടെ വീഡിയോസ് കാണുന്നത് കൊണ്ടൊക്കെ ആവാം. അപ്പൊ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ഓർക്കിഡ് ചെടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിലെല്ലാം പൂക്കൾ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പൊതുവെ ഓർക്കിഡ് ചെടികളോട് നല്ല ഇഷ്ടമുണ്ട്. എനിക്കെന്തോ ഒരു സ്റ്റാൻഡേർഡ് ഒരു ചെടിയായിട്ടാണ് ഓർക്കിഡ് ചെടികൾ തോന്നാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടില് ഓർക്കിഡ് ചെടികൾ വളരെ കുറവാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു മൂന്ന് വെറൈറ്റിയോ മറ്റോ ഉള്ളൂ ഓർക്കിഡിന്റെ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് വെറൈറ്റി കളർ കണ്ടു. അതെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളോട് കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏരിയ ഫുൾ ഇങ്ങനെ ഓർക്കിഡുകളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്ത കളേഴ്സാണ് ഇപ്പൊ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. പിന്നെ നമ്മള് വേറെ ഏതെങ്കിലും വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ, അല്ലെങ്കിൽ വേറെ നഴ്സറികളിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ ചെടികളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിലും ഒരു കുഞ്ഞു പൂന്തോട്ടം ഉണ്ടാക്കാം, നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ചെടികളോട് ഇഷ്ടം താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ദിവസത്തിന് ഒരു അരമണിക്കൂറോ മറ്റോ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം നിങ്ങളുടെ വീട്ടിലും സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ നഴ്സറിയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു തവണ ഒന്നോ രണ്ടോ ചെടികൾ വാങ്ങി നട്ടാൽ മതി.
പിന്നെ അതിൽ നിന്ന് തന്നെ കമ്പുകൾ, ആ തൈകൾ നന്നായി പിടിച്ചൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പുതിയ പുതിയ കമ്പുകൾ മുറിക്കാറാകുമ്പോഴത്തേക്കും അത് വേറെ വേറെ ചട്ടികളിലേക്ക് മാറ്റി മാറ്റി നടുക. നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചൈനീസ് ബോൾസ് ഒക്കെ ആണെങ്കിലും നമ്മുടെ വീട്ടിൽ കൂടുതലും ചൈനീസ് ബോൾസുകളാണുള്ളത്. അപ്പോൾ ഇവിടെ ചൈനീസ് ബോൾസിന്റെ മൂന്ന് വെറൈറ്റി കളേഴ്സ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇനി പൂക്കൾ കുറവായതുകൊണ്ട് ബാക്കി ചെടികൾ ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കാത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആ മൂന്ന് കളറുകൾ ഉള്ളതാ പോലും നല്ല പൂക്കളായിട്ടും പിന്നെ അതുപോലെ നല്ല വലിപ്പത്തിലുള്ള പൂക്കളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഒരു ചെടി ഞാൻ നമ്മുടെ പള്ളിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ വീട്ടിലില്ല. പക്ഷെ എൻ്റെ അമ്മ വീട്ടിലും ഉണ്ട് കേട്ടോ ഈ ഒരു ചെടി. ധാരാളം പൂത്ത് നിൽക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആ ചെടി ഇങ്ങനെ നിറയെ ഒരു സെക്ഷൻ ഫുള്ള് ഈ ഒരു ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വീഡിയോസ് എടുത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു എനിക്ക് ഊട്ടിയിൽ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് എന്ന് പറയുന്നത് കർണാടക ഗാർഡൻ തന്നെയായിരുന്നു. അപ്പോൾ ബിഗോണിയ ചെടികളും ഇതുപോലെ ഇങ്ങനെ അവർ നട്ടിട്ടുണ്ട്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം ബിഗോണിയ ചെടി ഇങ്ങനെ ഒന്നോ രണ്ടോ ആയിട്ട് ഇരിക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ കൂടി നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഞാൻ കുറേ നേരം ബിഗോണിയ ചെടിയുടെ അതിലെ ഇങ്ങനെ നടന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോസ്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ എന്തായാലും കർണാടക ഗാർഡന് നിങ്ങൾ ഊട്ടിയിൽ വരുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാതെ പോയി കാണാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. റോസ് ഗാർഡൻ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ചെടികൾ കുറവായതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ അവിടെ പോവാതിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ ആരും മടി കാണിക്കല്ലേ.